കൊടും കാടിൻ്റെ നടുക്കത് ഇത്രയും മനോഹരമായൊരു സ്ഥലം. ചെറിയ വെള്ളത്തിൻ്റെ ഒഴുക്കും നിറച്ച് മരങ്ങളും നിറയെ കല്ലുകളും. ഈ സ്ഥലം എവിടെയാണെന്ന് അറിയാമോ? ഇവിടെ ചെറിയ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട് കേട്ടോ. ഇവരുടെ ഊരിലോട്ട് പോണ വഴിയാണ്. അന്യവാഹനങ്ങൾക്കൊന്നും അതാണ് ഊരും തോന്നുന്നു. നമ്മളെന്തായാലും താഴത്തോട്ടിറങ്ങി പോകുന്നില്ല, നമ്മളിവിടം വരെ പോകുന്നുള്ളൂ. അങ്ങോട്ടേക്കൊന്നും പ്രവേശനമില്ലാന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അധികം ദൂരമൊന്നും പോകുന്നില്ല, ജസ്റ്റ് ഇവിടം വരെ ഒന്ന് ഇറങ്ങി വന്നാണ്. കണ്ടത് വലിയ വനാട്ടോ. കണ്ടോ, ഏതാ സ്ഥലം എന്നറിയോ? ഇതിൻ്റെ ലൊക്കേഷൻ പറഞ്ഞു വന്നാൽ നമ്മൾ നേര്യമംഗലത്ത് നിന്ന് മൂന്നാർ പോണ വഴിക്ക് ഏകദേശം നേര്യമംഗലം പാലം കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു 4 കിലോമീറ്റർ കഴിയുമ്പോൾ റൈറ്റിലോട്ടൊരു വഴിയുണ്ട്. ആ വഴി ഇറങ്ങി വന്നാൽ മതി കേട്ടോ, ഈ ലൊക്കേഷനിലെത്താൻ പറ്റും. ആ മുകളിൽ കാണുന്നതാണ് റോഡ്. അവിടെ താഴത്തോട്ട് ഇറങ്ങി വന്നാൽ മതി. വണ്ടികളൊക്കെ പോണ കാണാൻ പറ്റും. നൈസ് ആംബിയൻസാണ് കേട്ടോ. പോത്തൊക്കെ നിൽപ്പുണ്ട്.
ഇവിടെ ഇറങ്ങി കുളിക്കാനൊക്കെ പറ്റുമായിരിക്കും കേട്ടോ. ആളുകളൊക്കെ വരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. വേണ്ടോ? ഇത് ഈ വഴിക്കാണ് കേട്ടോ താഴത്തോട്ട് ഇറങ്ങി പോണ്ടേ. ഈ വഴി താഴത്തോട്ട് ഇറങ്ങി പോകുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. ഇതാണ് മെയിൻ റോഡ്. നേര്യമംഗലത്തിന് ഏകദേശം 4 കിലോമീറ്ററാണ് ഈ സ്ഥലത്തേക്കുള്ളൂ. അത് നേര്യമംഗലം പോണ വഴി, ഇത് മൂന്നാർ പോണ വഴി. മൂന്നാറിന്ന് റൈറ്റിലോട്ടൊരു വഴിയുണ്ട്.